കൊടുക്കണം. ഭക്ഷണം കഴിക്കാൻ പോലും ഞങ്ങൾക്ക് ചില സമയത്തൊന്നും ഞങ്ങൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ല. അപ്പം അങ്ങനത്തെ ബുദ്ധിമുട്ടിനെ ഞങ്ങൾ
എൻ്റെ പേര് ഉണ്ണികൃഷ്ണൻ. നാൽപ്പത്തെട്ട് വയസ്സുണ്ട് എനിക്ക്. ഞാൻ വെൽഡിങ് ഹെൽപ്പറായി ജോലി നോക്കുക. എനിക്ക് സ്ട്രോക്ക് വന്നു. സ്ട്രോക്ക് വന്ന് അതിൻ്റെ ചികിത്സ എനിക്ക് എൻ്റെ ഇടയിലാണ് രണ്ട് മറ്റേ അറ്റാക്ക് വന്നു. അറ്റാക്ക് വന്നു, ആ ചികിത്സയും കൂടി താങ്ങാൻ പറ്റണ്ട. അതിൻ്റെ ഇടയിൽ കിഡ്നിക്ക് അസുഖം വന്നു. ആ ഇത് ചികിത്സിച്ചുകൊണ്ട് ഇപ്പോൾ രണ്ട് കണ്ണിന് കാഴ്ച നഷ്ടപ്പെട്ടു പോയി. ഇപ്പോൾ ഓപ്പറേഷൻ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട് ഡോക്ടർ. ഓപ്പറേഷൻ ചെയ്യണമെങ്കിൽ തന്നെ ഒരുപാട് പൈസയാവും. രണ്ട് കണ്ണും സാധാരണ ഓപ്പറേഷൻ, മേജർ ഓപ്പറേഷനാണ് വേണ്ടത്, നിസ്സാരം അതല്ല. ഞരമ്പിൻ്റെ കംപ്ലൈൻറ്റുകളൊക്കെ അല്ല. കാരണം ഒരുപാട് പൈസ വേണ്ടി വരും. അപ്പോൾ ആരും ഞങ്ങൾക്ക് സഹായിക്കാനില്ല. ബന്ധുക്കാരൊന്നും അങ്ങനെ പൈസക്കാരായിട്ടൊന്നും അങ്ങനെയില്ല. അത്ര ബന്ധുക്കാരുകളൊന്നുമില്ല, സഹായമില്ല അവരോടൊന്നും. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ ഭയങ്കര ദുരിതത്തെ മനസ്സറിഞ്ഞ് നിങ്ങളെല്ലാവരും, ഞാനൊരു ചെറുപ്പക്കാരനല്ലേ.
ഒക്കെ പോയി വന്നതാ. പെട്ടെന്ന് തന്നെ സ്ട്രോക്ക് വന്നു. പിന്നെ രണ്ട് അറ്റാക്കും കഴിഞ്ഞു.
ഉം.
കിഡ്നി കംപ്ലൈൻറ്റ്, ഒരു കിഡ്നി പോവാറായി.
ആ,
പിന്നെ
ആ, ആ,
കണ്ണിൻ്റെ കാഴ്ച പെട്ടെന്ന് തന്നെ പെട്ടെന്ന് തന്നെ കണ്ട് കാഴ്ചയും കണ്ണിന് പോയി. പക്ഷെ ചെറുതായിട്ട് കാണായിരുന്നു. പക്ഷെ ഇപ്പോൾ ഒന്നും തീരെ ഒന്നും കാണില്ല.
ആ,
എനിക്കെന്ന് വെച്ചാൽ ഞാനാ നോക്കണത്, ഞാനും പെങ്ങള് ഞാനാ നോക്കണത്. എനിക്കെന്ന് വെച്ചാൽ എന്നെ കൊണ്ട് പറ്റാവുന്ന ഞാൻ ചെയ്യുന്നുണ്ട്. എനിക്ക് രണ്ട് മക്കള്, അവർ പഠിക്കുക.
ആ,
ഭർത്താവ് ഉപേക്ഷിച്ച് പോയി. ഞങ്ങൾ നോക്കണമൊന്നുമില്ല. ഞങ്ങൾക്ക് എന്ത് സഹായിക്കുക ഒന്നുമില്ല. ഞങ്ങൾ നാട്ടുകാർ അയൽക്കാരൊക്കെ ചെറുതായി സഹായിച്ചിട്ടാണ് ഞങ്ങൾ ഇങ്ങനെ ജീവിച്ചു പോണത്. സ്വന്തമായി ഞങ്ങൾക്ക് വീടില്ല, സ്ഥലമില്ല, വാടക കൊടുക്കാൻ വരെ ഞങ്ങൾക്ക് പറ്റണില്ല. അത്രയും ബുദ്ധിമുട്ടില്ല ഞങ്ങൾ. ഞാൻ അതിനെ കണ്ണൊന്ന് ശരിയാവണം, ഒരു ഓപ്പറേഷൻ പറഞ്ഞിട്ട് അതിന് പൈസ ഞങ്ങൾക്ക് ശരിയാക്കാൻ പറ്റിയിട്ടില്ല. പിന്നെ കാല് പഴുത്ത് ചീഞ്ഞ് അത് ഉണങ്ങണില്ല. ഡോക്ടറെ അടുത്ത് കൊണ്ടുപോകാൻ പോലും ഞങ്ങൾക്ക് പറ്റണില്ല. അപ്പം അത്രയും ദുരിതത്തിലാണ് ഞങ്ങളുടെ ജീവിതം.
നടക്കാൻ കഴിയില്ല.
നടക്കാൻ കഴിയില്ല, പിടിച്ചു കൊണ്ടുപോകണം. ബാത്റൂമിൽ പോവായാലും പിടിച്ചു കൊണ്ടു പോകണം. ആരും സഹായം ഇല്ലാണ്ട് ഞങ്ങൾക്ക് തന്നെ നടക്കാനൊന്നും പറ്റില്ല. എനിക്കാണെങ്കിൽ ഒരു ജോലിക്ക് പോകാൻ പറ്റില്ല.
ഉം.
മരുന്നുകൾ കുറേ മരുന്നുകൾ കൊടുക്കാണ്ട് മരുന്ന് വാങ്ങണം.
ഉം.
മരുന്ന് വാങ്ങാൻ തന്നെ ഒരുപാട് പൈസയാവും. അതൊക്കെ മറ്റുള്ളവരൊക്കെ സഹായിച്ച് എന്നിട്ടാണ് ഞങ്ങൾ മരുന്നുകളൊക്കെ വാങ്ങി കൊടുക്കുന്നത്. ഭക്ഷണം കഴിക്കാൻ പോലും ഞങ്ങൾക്ക് ചില സമയത്തൊന്നും ഞങ്ങൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ല. അപ്പം അങ്ങനത്തെ ബുദ്ധിമുട്ടിനെ ഞങ്ങൾ കിടക്കണത്. അപ്പോൾ ഞങ്ങൾക്ക് വാടക കൊടുക്കാൻ പറ്റണില്ല. വാടകക്കാർ ഒന്ന് ഇറങ്ങി, അതിന് ഓണർ ഇറങ്ങി പോകാൻ പറഞ്ഞാൽ ഞങ്ങൾ ഇറങ്ങി പോയേ പറ്റൂ. അതിനൊരു വഴിയില്ല. അപ്പം എന്തെങ്കിലും വീഡിയോ കാണുന്നവർ ഞങ്ങൾക്ക് മനസ്സറിഞ്ഞ് എന്തെങ്കിലും സഹായം ചെയ്യണം. ഞങ്ങൾ താഴ്മയോടെ ഞങ്ങൾ അപേക്ഷിക്കുന്നു.